ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളൊരു അടിപൊളി വർക്കിംഗ് കിച്ചണാണ് കാണാൻ പോകുന്നത്. ഈ ഒരു വീടിൻ്റെ വീഡിയോ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക കേട്ടോ. അതിൽ ഈ ഒരു കിച്ചണ്, ഷോ കിച്ചണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കിച്ചണിലേക്ക് കടന്നു വരുന്ന ഭാഗത്ത് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ചെയ്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ടൊരു പാനൽ കൊടുത്ത് ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു കിച്ചൺ ചെയ്തിട്ടുള്ളത് മൾട്ടിവുഡ് വിത്ത് മൈക്ക ലാമിനേഷനിലാണ്. ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ് ചെയ്തിട്ടുള്ളത്. നല്ല സൗകര്യപ്രദമായിട്ടുള്ളൊരു ഷോ കിച്ചണാണ്. അപ്പർ ക്യാബിനറ്റും അതുപോലെ താഴെ കബോർഡ്സൊക്കെ ചെയ്തിട്ടുണ്ട്. മുകളിലായിട്ട് നല്ല ഭംഗിയിൽ തന്നെ സീലിംഗ് വരുന്നുണ്ട്. പിന്നെ ദാ ഈ ഒരു സൈഡിലേക്കായിട്ട് ടോൾ യൂണിറ്റ്, ഷട്ടർ യൂണിറ്റ് എന്നിവ കൊടുത്തിട്ടുണ്ട്. അതിന് അകത്തായിട്ട് തന്നെ ഫ്രിഡ്ജും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫ്രിഡ്ജിൻ്റെ ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ് ഇവിടെ വർക്കിംഗ് കിച്ചണിലേക്കുള്ള ഡോറ് വന്നിട്ടുള്ളത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വർക്കിംഗ് കിച്ചണാണ്. നമ്മൾ കടന്നു വരുന്ന ഭാഗത്ത് ഈ കാണുന്നതാണ് സ്റ്റോർ റൂം കേട്ടോ. ഇതൊരു സ്ലൈഡിംഗ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ തന്നെ ചെയ്തിട്ടുള്ളതാണ്. ചെറിയൊരു സ്റ്റോർ റൂമാണ്. ഇവിടെ ഈ ഒരു സൈഡിലേക്കായിട്ട് എൽ ഷേപ്പിൽ റാക്ക് ചെയ്തിട്ട് അതിന് താഴെ കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിനിടയിലായിട്ട് ഡ്രോവറുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അപ്പർ ക്യാബിനറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെതാ ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ് ഇവിടെ സ്റ്റൗ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ത്രീ ബർണർ ഗ്ലാസ് സ്റ്റൗ ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് മിക്സിക്കും മറ്റും പോയിന്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഒരു ഓപ്പൺ ഷെൽഫ് കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു ഭാഗത്താണ് വിറകടുപ്പ് വന്നിട്ടുള്ളത്. സ്റ്റീലിൻ്റെ വിറകടുപ്പാണ്. അതിന് മുകളിലായിട്ട് ചെമ്മിണി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യവും ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഇവിടെ ഒരു നാല് പേർക്കൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സിങ്ക് സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. സിങ്കിന് മുകളിലായിട്ട് പാത്രം വെക്കുന്ന സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട്. അതിനൊരു ബ്ലാക്ക് ഗ്ലാസ് ഡോറാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദാ ഇവിടെ ഒരു ഓണിയൻ ബാസ്ക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ബാസ്ക്കറ്റാണ്. കുറഞ്ഞ സ്പേസ് ഉള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ കിച്ചൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് നല്ലൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് കാണുന്നത് വരെ ബൈ.